പെട്ടെന്ന് രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന വമ്പിച്ച പ്രക്ഷോഭങ്ങളുടെ ഭാഗമായി ഇന്ന് തൃശൂർ ജില്ലാ ആശുപത്രിയിലേക്ക് ഭാരതീയ ജനതാ പാർട്ടി തൃശൂർ സിറ്റി ജില്ലാ കമ്മിറ്റി അധ്യക്ഷൻ ശ്രീ ജസ്റ്റിൻ ജേക്കബിന്റെ നേതൃത്വത്തിൽ വമ്പിച്ച പ്രതിഷേധ മാർച്ച് നടത്തുകയാണ്. മാർച്ച് ഭാരതീയ ജനതാ പാർട്ടി ദേശീയ നിർവാഹക സമിതി അംഗം, ഭാരതീയ ജനതാ പാർട്ടി ദേശീയ നിർവാഹക സമിതി അംഗം ശ്രീ പി കെ കൃഷ്ണദാസ് നിർവഹിക്കുന്നു. ഭാരതീയ ജനതാ പാർട്ടിയുടെ ദേശീയ നിർവാഹക സമിതി അംഗം ശ്രീ പി കെ കൃഷ്ണദാസ് ഉദ്ഘാടനം ചെയ്യുന്നു. ബിജെപി സിറ്റി ജില്ലാ കമ്മിറ്റി അധ്യക്ഷൻ ശ്രീ ജസ്റ്റിൻ
ആരോഗ്യമന്ത്രി രാജിവെക്കുക. ആരോഗ്യമന്ത്രി രാജിവെക്കുക. ആരോഗ്യമന്ത്രി രാജിവെക്കുക. ജയ് ജയ് ബിജെപി! ജയ് ജയ് ബിജെപി!
10 മണിക്ക് തൃശൂർ ജില്ലാ ആശുപത്രിയിലേക്ക് മാർച്ച് നടത്തുകയാണ്. മാർച്ചിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ നൂറുകണക്കിന് ധീരസമരപോരാളികൾ അണിനിരക്കുന്നു. സമരത്തിന്റെ ഔപചാരിക ഉദ്ഘാടനം ഭാരതീയ ജനതാ പാർട്ടി ദേശീയ നിർവാഹക സമിതി അംഗം ശ്രീ പി കെ കൃഷ്ണദാസ് നിർവഹിക്കുന്നു. മാർച്ചിലെ മുഴുവൻ ജനാധിപത്യ വിശ്വാസികളെയും ഞങ്ങൾ പോരാട്ടത്തിലേക്ക് ക്ഷണിക്കുകയാണ്.
നാണക്കേട്, മാനക്കേട്, നാണക്കേട്, മാനക്കേട്! കേരള നാടിന് അപമാനം! കേരള നാടിന് അപമാനം! ചാകുന്നേ, ചാകുന്നേ! ചാകുന്നേ, ചാകുന്നേ! ചാകുന്നേ, ചാകുന്നേ!
ഞാൻ പോയിരിക്കുകയാണ്. അദ്ദേഹം തന്നെ പറയുന്നു, കേരളത്തിലെ ആരോഗ്യരംഗം നമ്പർ 1, മെഡിക്കൽ കോളേജുകൾ നമ്പർ 1, ജില്ലാ ആശുപത്രി നമ്പർ 1, സമസ്ത മേഖലകളിലും ആരോഗ്യം സംരക്ഷിച്ചുകൊണ്ട് ഇവിടുത്തെ ആളുകളുടെ മുഴുവൻ ആരോഗ്യം ഞങ്ങൾ സംരക്ഷിക്കുന്ന ഒരു ഗവൺമെന്റാണ് ഈ രാജ്യത്തുണ്ടെന്ന് പറയുകയും ചെറിയ ഒരു പരിശോധനയ്ക്ക് വേണ്ടി ഈ ആശുപത്രികളെയും ഡോക്ടർമാരെയും വിശ്വാസമില്ലാതെ ജീവൻ രക്ഷിക്കുന്നതിന് വേണ്ടി അദ്ദേഹം ഇന്ന് അമേരിക്കയിൽ പോയിരിക്കുകയാണ്. എൻ്റെ പ്രിയ സഹോദരങ്ങളെ, ഭരണഘടന അനുസരിച്ച് ജനാധിപത്യ മൂല്യങ്ങളിൽ കൂടെ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ഗവൺമെന്റ് ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകാൻ ബാധ്യസ്ഥരാണ്. അപ്പൊ ജീവൻ സംരക്ഷിക്കണമെങ്കിൽ ആരോഗ്യരംഗം അതിശക്തമായ രീതിയിൽ, ഉന്നത രീതിയിൽ എല്ലാ ശാസ്ത്രത്തിനും മുന്നിൽ നിന്നുകൊണ്ട് മുന്നോട്ട് വരേണ്ടതാണ്. ഇവിടെ മെഡിക്കൽ കോളേജുകൾ ശരിക്കും പറയുകയാണെങ്കിൽ നമ്മളെ അംഗനവാടി പോലെ എവിടെ ചെന്നാലും ചില ബോർഡ് വെച്ചുകൊണ്ട് മെഡിക്കൽ കോളേജ് എന്ന് കാണിച്ചിരിക്കുന്നു. അതിനകത്ത് ചെന്നാൽ കോട്ടിട്ട ഡോക്ടർമാർ, കുറച്ച് സിസ്റ്റർമാരുമല്ലാതെ സത്യത്തിൽ ഒരു ആധുനികമായ ചികിത്സാ സംവിധാനങ്ങളും ഇല്ല എന്നുള്ളത് ഒരു സത്യമാണ്. കഴിഞ്ഞ 35 വർഷം ഈ മെഡിക്കൽ കോളേജ്, ഈ ആശുപത്രി മെഡിക്കൽ കോളേജായിരുന്നപ്പോൾ ഇതിൻ്റെ സൂപ്രണ്ടായിരുന്നു ഞാൻ. 12 വർഷം ആ മെഡിക്കൽ കോളേജ് ആയിരുന്നപ്പോൾ അവിടെയും അത്യാഹിത വിഭാഗത്തിന് സൂപ്രണ്ടായിരുന്നു. 40 വർഷം മെഡിക്കൽ കോളേജിലെ അധ്യാപകനും പ്രൊഫസറും ആയിട്ടുള്ള ഒരു വ്യക്തി എന്ന രീതിയിൽ ഡോക്ടർമാർ വല്ല കഴിവുള്ള ആളുകളാണ്. ഇവിടെ ഇരിക്കുന്ന സൂപ്രണ്ട് ENTയിൽ ഏറ്റവും പ്രശസ്തനായ ഡോക്ടറാണ്. പക്ഷേ എത്ര പ്രഗത്ഭനായ ഡ്രൈവറായാലും ഓടിക്കാൻ കൊടുക്കുന്ന വാഹനത്തിന് ബ്രേക്കുമില്ല, ബെല്ലുമില്ല, ആക്സിലേറ്ററുമില്ലെങ്കിൽ എങ്ങനെ മുന്നോട്ട് ഓടിക്കുന്നതാണ് മനസ്സിലാക്കേണ്ടത്. ഡോക്ടർമാർ കിടന്ന് പരക്കം പായുകയാണ്. സഹികെട്ട് സഹികെട്ടാണ് ഒരു സഹോദരൻ, അത് ഏത് ചിന്താധികാരനായാലും പോലും മനുഷ്യനെ സ്നേഹിക്കുന്ന ഒരു ഡോക്ടർ, യൂറോളജിയുടെ ഹെഡ് ഓഫ് the department പുറത്ത് ചാടി വന്ന് തന്റെ ഹൃദയത്തിൽ സൂക്ഷിക്കുന്ന വിഷമം തുറന്നു പറയുവാൻ നിർബന്ധിതനായി. അദ്ദേഹം പറയുകയാണ്, 3-4 മണിക്കൂർ കൊണ്ട് കാത്തു നിൽക്കുന്ന രോഗികൾ വരുമ്പോൾ കുഴൽ വെച്ച് പരിശോധിക്കുക എന്നല്ലാതെ എഴുതി കൊടുക്കുന്ന മരുന്നുകളില്ല. ഓപ്പറേഷൻ തിയേറ്ററിൽ ചെല്ലുമ്പോൾ എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞൂടാ. അവിടെ നിന്ന് ഇവിടെ നിന്ന് കട വാങ്ങി പല വാർഡുകളിൽ നിന്നും സാധനം വാങ്ങിക്കൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ദൈവത്തിൽ സമർപ്പിച്ചുകൊണ്ട് ഞാൻ ഈ ഓപ്പറേഷൻ ചെയ്യാണ്, ഈ സഹോദരിയെ ഈ സഹോദരൻ്റെ കയ്യിൽ നിന്ന് വിട്ടുപോകരുതേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ചെയ്ത് ഒരുപാട് പേര് രക്ഷപ്പെട്ടു പോകുന്നു എന്നല്ലാതെ ചുറുചുറുക്കുള്ള വീരഭടന്മാർ നിങ്ങൾ നടത്തുന്ന ഈ സമരം തീർച്ചയായിട്ടും നമ്മുടെ സാധാരണപ്പെട്ടവരെ അവരുടെ ആരോഗ്യ സംരക്ഷണത്തിന് വേണ്ടി തീർച്ചയായിട്ടും ഒരു ഉപയോഗമാവുമെന്ന് പറഞ്ഞുകൊണ്ടും നമുക്ക് ഒത്തൊരുമയോടുകൂടി നിങ്ങളുടെ കൂടെ നിന്നുകൊണ്ട് ആരോഗ്യരംഗത്ത് നടക്കുന്ന അഴിമതിയും അനീതിയും അധർമ്മങ്ങളെയും തകർത്ത് തട്ടപ്പെട്ടുകൊണ്ട് അവിടെ നല്ല രീതിയിലുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് തീർച്ചയായിട്ടും ഭരണം, അതിന് ഭരണം ഒരു അനിവാര്യമാണ്. നമ്മൾ ഈ സമരം നടത്തുന്നു, പ്രതിഷേധിക്കുന്നു, നമ്മൾ പറയുന്നു രാജിവെക്കണം, ചെയ്യുന്നു പറയുന്നത് നമ്മൾ ചെയ്യുവാൻ തയ്യാറെടുക്കുന്ന ഒരു സാഹചര്യം നമുക്ക് ഈ കേരളത്തിൽ അതിവിദൂരമായി ഉണ്ടാക്കണം. അത് ഉണ്ടാക്കണമെങ്കിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളിൽ നമ്മൾ ഇടപെട്ടുകൊണ്ട് മുന്നോട്ട് പോകണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നു.
കേരളത്തിന്റെ ആരോഗ്യരംഗം മുച്ചൂട് മുടിഞ്ഞിരിക്കുകയാണ്. വന്ദന എന്ന ഒരു ഡോക്ടറെ സംരക്ഷിക്കുവാൻ കഴിഞ്ഞ വർഷം കൊല്ലത്തെ മെഡിക്കൽ കോളേജിനകത്ത് ജോലി ചെയ്തിരുന്ന വന്ദന എന്ന് പറയുന്ന ഒരു ഡോക്ടറെ സംരക്ഷിക്കാൻ കഴിയാത്ത സർക്കാരാണ് കേരളം ഭരിക്കുന്ന സർക്കാർ. പോലീസിന്റെ സെക്യൂരിറ്റിയിൽ വന്ന പ്രതി വന്ദന ഡോക്ടറെ ആക്രമിച്ച് കൊലപ്പെടുത്തിയത് കഴിഞ്ഞ കുറച്ച് നാളുകളായി കേരളം ചർച്ച ചെയ്തതാണ്. കേരളത്തിലെ ഓരോ ദിവസങ്ങളിലും ആരോഗ്യരംഗത്ത് നടക്കുന്ന അഴിമതിയും ആരോഗ്യരംഗത്തെ കെടുകാര്യസ്ഥതയും ഓരോ ദിവസവും പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ തൃശൂർ ജില്ലാ ഹോസ്പിറ്റലിന് പിൻവശത്ത് മോർച്ചറിയോട് ചേർന്ന് നിലനിൽക്കുന്ന പുതിയ കെട്ടിടം എന്ന് പറഞ്ഞ് നിലനിൽക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം 10 വർഷത്തിന് മേലെയായി പ്രസവ വാർഡ് എന്ന് പറഞ്ഞ് ഓപ്പൺ ചെയ്യാതെ കിടക്കുന്നത്. ഇതുപോലെ നിരവധിയായിട്ടുള്ള ആരോഗ്യരംഗത്ത് അനാശാസ്യമായിട്ടുള്ള പല പ്രവർത്തനങ്ങളും നടക്കുകയാണ്. ഇതിനെതിരെയാണ് ഭാരതീയ ജനതാ പാർട്ടി ഇന്ന് സംസ്ഥാനത്ത് ആകമാനം ഇത്തരത്തിലുള്ള പ്രതിഷേധവുമായിട്ട് മുന്നോട്ട് പോകുന്നത്.
നമ്മൾ ഈ സമരം ആശുപത്രിക്കുള്ളിലേക്ക് കയറാതിരുന്നത്. കേരളത്തിൽ ഇന്നത്തെ ദിവസം കേരളത്തിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം ആളിക്കത്തുകയാണ്. ഇവിടെ ക്യാപ്റ്റനുമില്ല, മേജറുമില്ല. ഭരണപക്ഷത്ത് ക്യാപ്റ്റനുമില്ല, പ്രതിപക്ഷത്ത് മേജറുമില്ല. കേരളത്തിലെ പ്രവർത്തിക്കുന്ന പ്രതിപക്ഷമായി ഭാരതീയ ജനതാ പാർട്ടി മാറിക്കഴിഞ്ഞു. ജനങ്ങളുടെ ആവശ്യങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് സമരം ചെയ്യുന്ന ഒരേ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമായി, ഒരേ ഒരു മുന്നണിയായി എൻഡിഎയും ഭാരതീയ ജനതാ പാർട്ടിയും മാറിക്കഴിഞ്ഞു എന്ന് വളരെ കൃത്യമായി സൂചിപ്പിക്കുകയാണ്. ഹാരിസ് അദ്ദേഹം വെളിപ്പെടുത്തിയത് ഒരു വിഷയം മാത്രമല്ല. ആലപ്പുഴ കോട്ടയം മെഡിക്കൽ കോളേജിലെ കെട്ടിടം തകർന്ന് ഒരു പാവം ബിന്ദു മരിച്ചത് മാത്രമല്ല, ഇവിടെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ അവിടെ തീപിടുത്തമുണ്ടായത് മാത്രമല്ല, കേരളത്തിലെ മെഡിക്കൽ കോളേജുകളിലും ആശുപത്രികളിലും ഒരു സാധാരണക്കാരന് ചികിത്സിക്കാൻ കഴിയാത്ത സാഹചര്യമാണ്. വീണ ജോർജ് അക്ഷരാർത്ഥത്തിൽ വീണ ജോർജായി മാറി. ഒരു സംശയം വേണ്ട, അവർ വീണു. ഇനിയും രാജിവെക്കാൻ താമസിക്കരുത്, രാജിവെക്കാൻ താമസിക്കരുത്. പണ്ട് നമ്മുടെ മുൻ മുഖ്യമന്ത്രി പറഞ്ഞ കൊഞ്ഞാണന്മാരാണ് ഇവിടെ ഭരിക്കുന്നത് എന്ന് കോൺഗ്രസുകാരെ നോക്കി പറഞ്ഞെങ്കിൽ ഇപ്പൊ കൊഞ്ഞാണന്മാരും മരവണ്ടന്മാരുമായിട്ടുള്ള കുറെ ആളുകളാണ് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഈ ഗതികേട്. നമ്മളത് ആലോചിക്കുക. ഇവിടെ തൃശൂർ മെഡിക്കൽ കോളേജിൽ അനസ്തേഷ്യ കൊടുത്ത് ഒരു രോഗി 2 ദിവസം മുമ്പ് മരിച്ചു, വാർത്തയല്ല. ഈ ആശുപത്രിയിൽ കെട്ടിടം അവിടേക്ക് മാറ്റാൻ തയ്യാറാകുന്നില്ല, മരുന്ന് കൊടുക്കുന്നില്ല, ചികിത്സാ സംവിധാനമില്ല. ഇതിന്റെയൊക്കെ പ്രശ്നം അന്വേഷിച്ച് പോകുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ. ഇവിടെ ഒരു ഉന്നതനായിട്ടുള്ള ഒരു സർജൻ, അദ്ദേഹം പ്രഗത്ഭനായിട്ടുള്ള ഒരു മെഡിക്കൽ വിദഗ്ധനാണ് ഇവിടെ പ്രസംഗിച്ചത്. നമ്മൾ ആലോചിക്കണം, എന്താണ് ഈ മെഡിക്കൽ കോളേജിന്റെ പ്രശ്നം എന്ന് പഠിക്കാൻ ഗവൺമെന്റ് തീരുമാനം. ഇപ്പൊ സിസ്റ്റത്തിന്റെ പരാജയം. എന്ത് സിസ്റ്റമാണ്? ഇടതുപക്ഷത്തിന്റെ ഭരണത്തിന്റെ സിസ്റ്റത്തിന്റെ പരാജയമാണ്. ഉദ്യോഗസ്ഥരെ മാത്രം പഴിചാരി രക്ഷപ്പെടാൻ നോക്കണ്ട. മരുന്നുകൾ വാങ്ങിക്കൊടുക്കുന്നില്ല, ചികിത്സാ സംവിധാനമില്ല, ആശുപത്രി ഉപകരണങ്ങൾ വാങ്ങിക്കൊടുക്കുന്നില്ല. അങ്ങനെ സാധാരണക്കാരന് ആശുപത്രിയെ സമീപിക്കാൻ കഴിയാത്ത കാര്യം ഇന്നിപ്പോ ആർക്ക് വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്? യഥാർത്ഥത്തിൽ ആലോചിച്ചാൽ ഇവിടുത്തെ സ്വകാര്യ മെഡിക്കൽ കോളേജുകളും ആശുപത്രികളെയും സംരക്ഷിക്കാൻ അവർക്ക് വേണ്ടി ഇവിടുത്തെ പൊതു ആരോഗ്യ സംവിധാനം തകർക്കുവാൻ വേണ്ടിയാണ് ഇവർ ചെയ്യുന്നത്. കേന്ദ്ര ഗവൺമെന്റ് ഏതാണ്ട് 13,000 കോടിയാണ് ഒരു വർഷം കേരളത്തിലെ ചികിത്സയ്ക്ക് വേണ്ടി ചെലവാക്കിക്കൊണ്ടിരിക്കുന്നത്, ആരോഗ്യവകുപ്പിന് വേണ്ടി ചെലവാക്കിക്കൊണ്ടിരിക്കുന്നത്. NRHM എന്ന് പറയുന്ന, ഇപ്പോൾ NHM എന്നറിയപ്പെടുന്ന ദേശീയ ആരോഗ്യ ദൗത്യത്തിൽ കോടിക്കണക്കിന് രൂപ ഗവൺമെന്റിലൊക്കെ കൊടുക്കുമ്പോൾ എന്താ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? അവിടെ ഉദ്യോഗസ്ഥരെ നിയമിക്കുന്നത് ഇടതുപക്ഷക്കാരൻ. CPM-ന്റെ പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ നിന്നും ആളുകളെ നിയമിക്കാൻ ലിസ്റ്റ് കൊടുത്ത് ഡോക്ടറായാലും നേഴ്സായാലും അറ്റൻഡറായാലും നിയമിക്കുകയാണ്. കണ്ണൂരും മറ്റ് പ്രദേശങ്ങളിലൊക്കെ അവിടെ പല കേസുകളിലും പ്രതിയായിട്ടുള്ള ഗുണ്ടകളായിട്ടുള്ള ഡിവൈഎഫ്ഐക്കാരനെ കൊണ്ടുവന്ന് ആശുപത്രി നിയമിക്കുകയാണ്. അതിന്റെ ഫലം എന്താ? സാധാരണക്കാരായിട്ടുള്ള രോഗികൾ ആശുപത്രിയിലേക്ക് ചെയ്യുമ്പോൾ അവരെ കൈകാര്യം ചെയ്യുന്നത് സാക്ഷാൽ ഗുണ്ടകളാണ്. അവിടുത്തെ ഉദ്യോഗസ്ഥന്മാരല്ല. ഗവൺമെന്റിലെ ഉദ്യോഗസ്ഥന്മാർക്ക് പകരം ഗുണ്ടകളെ നിയമിക്കുന്നു. അവർ സാധാരണക്കാരായ രോഗികളെ ഗുണ്ടായിസം കാണിക്കുന്നു.
ആരോഗ്യമന്ത്രി രാജിവെക്കുക, ആരോഗ്യമന്ത്രി രാജിവെക്കുക. ജയ് ജയ് ബിജെപി. ആടുകയില്ല, ഉലയുകയില്ല, ആടുകയില്ല, ഉലയുകയില്ല. ക്യാപ്റ്റനുണ്ട് എന്ന് പറഞ്ഞ്, ക്യാപ്റ്റനുണ്ട് എന്ന് പറഞ്ഞ് വീരവാദം മുഴക്കിയ, വീരവാദം മുഴക്കിയ കേരളത്തിന്റെ ആരോഗ്യ മേഖല, കേരളത്തിന്റെ ആരോഗ്യ മേഖല.
ജയ് ജയ് ബിജെപി, ജയ് ജയ് ഭാരത് മാതാ, ജയ് ജയ്.